Ranveer Singh നായകനാകുന്ന ആക്ഷൻ ചിത്രം ദുരന്തറിന്റെ അവസാനഘട്ട ചിത്രീകരണം ഉടൻ ആരംഭിക്കും. ആദിത്യ ധറാണ് ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികളിലെ ധീരമായ നായകന്മാരുടെ കഥ പറയുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത്.
ബോളിവുഡിന്റെ സൂപ്പർ താരം Ranveer Singh നായകനാവുന്ന ആക്ഷൻ ചിത്രം ദുരന്തറിന്റെ അവസാനഘട്ട ചിത്രീകരണം ഉടൻ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികളിലെ ധീരന്മാരായ നായകന്മാരുടെ കഥ പറയുന്ന ഈ ചിത്രം ആദിത്യ ധറാണ് സംവിധാനം ചെയ്യുന്നത്. ഉറി the surgical strike എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ സംവിധായകനാണ് ആദിത്യ ധർ. ഏകദേശം അൻപത് ദിവസത്തെ ചിത്രീകരണം കൂടി ഇനി ബാക്കിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഒക്ടോബർ പകുതിയോടെ ഷൂട്ടിംഗ് പൂർത്തിയാകുമെന്നാണ് സൂചനകൾ. ഈ വർഷം ഡിസംബർ അഞ്ചിന് ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നതെന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നു. തന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഒരു ആക്ഷൻ ചിത്രം പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കാൻ സാധിക്കുമെന്ന ആവേശത്തിലാണ് Ranveer Singh. മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെയും സംഘത്തിന്റെയും ചില നിർണായക നേട്ടങ്ങൾ സിനിമയുടെ തിരക്കഥയിൽ ഉൾപ്പെടുത്താൻ സംവിധായകൻ ലക്ഷ്യമിടുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ജിയോ സ്റ്റുഡിയോസും ബി സിക്സ്റ്റി ടു സ്റ്റുഡിയോസും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. രൺവീർ സിംഗിനൊപ്പം ബോളിവുഡിലെ പ്രമുഖ താരങ്ങളായ Sanjay Dutt, ആർ മാധവൻ, Arjun Rampal, Akshaye Khanna എന്നിവരും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. Sara Arjun, രാകേഷ് ബേദി, ജിമ്മി ഷെർഗിൽ എന്നിവരാണ് സഹതാരങ്ങളായി എത്തുന്നത്. സ്പൈ ത്രില്ലർ ജോണറിലാവും ചിത്രം എത്തുക. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ടീസറും രൺവീർ സിംഗിന്റെ പിറന്നാൾ ദിനമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആറിന് പുറത്തിറക്കിയിരുന്നു. ജാസ്മിൻ സാൻഡ്ലാസിന്റെ ശബ്ദത്തിലുള്ള ഗാനവും റാപ്പ് ആർട്ടിസ്റ്റായ ഹനുമാൻ കൈൻഡിന്റെ റാപ്പ് ഭാഗങ്ങളും ടീസറിൽ ശ്രദ്ധേയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ബാങ്കോക്കിലാണ് സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത്. പിന്നീട് അമൃത്സറിലും ഗോൾഡൻ ടെമ്പിളിന് സമീപവും ചിത്രീകരണം നടന്നിരുന്നു. മുംബൈയിലെ ഫിലിമിസ്ഥാൻ സ്റ്റുഡിയോയിലും മധ ഐലൻഡിലുമായി പ്രധാന രംഗങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.